നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ മാസ്കാണ് ഈ എടുത്തിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് വരെയും നമ്മൾ എല്ലാവരും തന്നെ മാസ്ക് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പം അധികം ആരും അങ്ങനെ മാസ്ക് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതുപോലെ പഴയ മാസ്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് ഇന്ന് ആദ്യമേ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ പഴയ മാസ്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വയറിൽ കൂടി ഇതുപോലൊന്ന് ആദ്യം ഒന്ന് കടത്താം. അതിനുശേഷം ദാ ഇവിടെ വരുമ്പോൾ ഇതേപോലൊന്ന് നമുക്ക് ഹോൾഡ് ചെയ്ത് ഇടാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു ബാഗ് പോലൊക്കെ നമുക്ക് ഇതിപ്പം കാണാൻ പറ്റും. ഇനി നമ്മൾ മൊബൈൽ ഇതേപോലൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തിയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സേഫായിട്ട് തന്നെ അതവിടെ കിടന്നോളും. അപ്പോൾ നമ്മൾ മിക്കവാറും ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് ടേബിളോ ഒന്നുമില്ല എങ്കിൽ നമുക്ക് ആ മൊബൈൽ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു മാസ്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ആ ഒരു മൊബൈൽ ഇതേപോലെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ബാഗ് പോലൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് താഴെ പോകുന്നില്ല കേട്ടോ. നമ്മൾ എത്ര ഇതുണ്ടോ കുലുക്കിയാലും താഴെയൊന്നും പോകത്തില്ല, നല്ല സേഫായിട്ട് ഇരുന്നോളും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വയർ ഇതേപോലെ ഒന്ന് മുകളിലേക്ക് കയറ്റി വെക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ല സേഫായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് പലപ്പോഴാണെങ്കിലും നമുക്ക് എപ്പോഴും സംഭവിക്കാറുള്ള ഒരു കാര്യമാണ് ഇതേപോലെ അതിൻ്റെ ആ പിന്ന് കറക്റ്റായിട്ട് കുത്താൻ കഴിയാതെ നമ്മൾ മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് കുത്തി നോക്കും. അതിന് ശേഷമാണ് നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ചാർജറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലൊരു പൊട്ട് നമ്മളിതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് കയ്യിലെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ആ കറക്റ്റ് ഇങ്ങനെ പോയിൻറ്റ് മനസ്സിലാക്കാനും വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് ആ പിന്ന് കുത്താനും സാധിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡിലൊക്കെ ഇതേപോലെ ഒരുപാട് സ്വിച്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന, അതായത് ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും ഒക്കെ സ്വിച്ചിൽ ഇതേപോലൊരു പൊട്ട് ഒന്ന് തൊട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ പ്രായമായ പേരൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് വന്ന് പെട്ടെന്ന് ലൈറ്റോ അല്ലെങ്കിൽ ഒരു ഫാനോ ഒക്കെ ഒന്ന് ഇടണമെങ്കിൽ ഇതേപോലെ പൊട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ കൃത്യമായിട്ട് തന്നെ ഒറ്റയടിക്ക് അതിടാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഓരോ സ്വിച്ചും ഇട്ട് ഓഫ് ചെയ്ത് ഇട്ട് അങ്ങനെ ചെക്ക് ചെയ്തിട്ട് വേണമല്ലോ ഫാനോ സ്വിച്ചോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം പ്രയോജനപ്പെടും. എന്നിട്ട് അവരോടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. ടിപ്പ് നമ്പർ ത്രീ, ഈ ഒരു ടിപ്പ് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, പലപ്പോഴും വീട്ടമ്മമാർക്കുള്ളൊരു പരാതിയാണ് അയ്യോ കറി വെക്കാനൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കൊച്ചു കറിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും ഞാൻ ഇതുപോലൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുളി നമുക്കൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്നിട്ട് വയ്ക്കാം. ചീനച്ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണമെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ചൂടായി കഴിയുമ്പം കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്കങ്ങിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറ് ആകുന്നോടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു പോകണ്ട. ദാ ഈ ഒരു അളവിൽ ആകുമ്പോഴേക്കും നമുക്കിതിലേക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടെ നോക്കിയ ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നോടം വരെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് അല്പം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ ഉപ്പും എരിവും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് കൂട്ടി നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ പറ്റും. ഒരു കറി ഇല്ലെങ്കിലും ഈ ഒരു കറി വെച്ചിട്ട് നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. അല്പം ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പുളിയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിപ്പം ഇതേപോലത്തെ പഴയ ഒരു കാർഡാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു പക്ഷെങ്കിലും ഉപേക്ഷിച്ച് കളഞ്ഞതായിരിക്കാം. അപ്പം ഇതേപോലുള്ളതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല ഒരു ടിപ്പാണ് ഇനി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാർഡ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇച്ചിരി പാടായിരിക്കും ഒന്ന് വളഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതാ ഈ ഒരു രീതിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു മൊബൈൽ സ്റ്റാൻഡ് പോലെ യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടോ മൊബൈൽ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാൻഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ കാർഡായതുകൊണ്ട് തന്നെ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇതേപോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിപ്പം ഇതുപോലൊരു വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്, കൂടെ ഒരു റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഇതാ ഈ റബ്ബർ ബാൻഡ് ഞാൻ ഈ വാട്ടർ ബോട്ടിലേക്ക് ഇതേപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുക. എന്നിട്ട് ഈ റബ്ബർ ബാൻഡിൻ്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് കടത്തി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ചെയ്യുക. ഇപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു മൊബൈൽ സ്റ്റാൻഡാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, സൂപ്പർ അല്ലേ എന്ന് നോക്കിക്കേ. അപ്പം ഇതേപോലെ നമുക്ക് അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്ക് മൊബൈൽ സ്റ്റാൻഡൊന്നും ഇല്ല എങ്കിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ സിക്സ്, ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ്. ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പം നമ്മളിന്ന് ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതാ ഈ ഇല ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ ഏകദേശം ഇത്രത്തോളം ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയും ചെമ്പരത്തി ഇലയും വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുക എന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ചെമ്പരത്തിയുടെ ഇല ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ചെറിയ ഉള്ളിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒത്തിരി വെള്ളം ചേർത്ത് അരയ്ക്കരുത്. ഒത്തിരി വെള്ളം ചേർത്ത് അരച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്കിത് അരഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുടിയിഴകളിൽ അതിൻ്റെ സ്കാൾപ്പ് മുതലേ നമുക്ക് തേച്ച് പിടിപ്പിക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഇത് സത്യത്തിൽ ചെമ്പരത്തി നമുക്ക് ഉപയോഗങ്ങളെല്ലാം അറിയാവുന്നതാണ്. ഒരുപാട് നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ താരൻ കുറയ്ക്കാനും ഒക്കെ ഒത്തിരി നല്ലതാണ് ചെമ്പരത്തി. അതോടൊപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പം ചെറിയ ഉള്ളിയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമുക്കത് കൊഴിഞ്ഞു പോയ മുടി കിളിർത്ത് വരാനൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ മെയിനായിട്ടും പേൻ ശല്യം മാറാൻ വേണ്ടിയിട്ട് ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഈ ഒരു പായ്ക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പം തന്നെ ഒരു രണ്ട് മൂന്ന് തവണ നമ്മളിതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ പേൻ ശല്യത്തിന് ഒത്തിരി മാറ്റം ആകും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിലേ നിങ്ങളതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ ഒക്കെ തുറക്കാറാകുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളുടെ തലയിൽ പേനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മൂന്ന് തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലപോലെ സ്കാൾപ്പൊക്കെ ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് പേൻ ശല്യം മാറുകയും ചെയ്യും, മുടി സമൃദ്ധിയായിട്ട് വളരുകയും ചെയ്യും. താരനും ചൊറിച്ചിലും ഒക്കെ മാറി അകാലനരയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്കാൾപ്പ് മുതൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് വാഷ് ചെയ്ത ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മളിതാ മുടി നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിപ്പം ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് വെള്ളത്തിൽ വാഷ് ചെയ്ത് എടുത്തതേ ഉള്ളൂ. അപ്പം പലപ്പോഴും നമ്മുടെ തലയിൽ പേനും ഈരുമൊക്കെ പെരുകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വൃത്തിയില്ലായ്മയാണ്. അപ്പം ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതോടുകൂടി തന്നെ സ്കാൾപ്പൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ആകും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പേനൊന്നും നമ്മുടെ തലയിൽ നിൽക്കത്തില്ല, ഉണ്ടാവത്തില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് പോവുകയും ചെയ്യും. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ആണെങ്കിലും അത്യുത്തമമാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.